Hi friends, welcome back to my channel. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് ഓട്സ് കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ്. ഓട്സ് കൊണ്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ലഡുവാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിൻ്റെ കൂടെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. ഇതിനു വേണ്ടി ഞാൻ കുറച്ച് ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 20 എണ്ണം ഉണ്ടാവും. നട്ട്സ് നമ്മുടെ വീട്ടിലുള്ള ഏത് വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ എടുത്തേക്കുന്നത് ബദാമും കാഷ്നട്ടുമാണ്. പിന്നെ മെയിൻ ഐറ്റംസായ ഓട്സും വേണം. ഒരു പാൻ ചൂടായ ശേഷം അതിലേക്ക് 2 ടീസ്പൂൺ നെയ്യൊഴിക്കാം. നട്ട്സ് ഓരോന്നായിട്ട് വറുത്തെടുക്കാം. കാഷ്നട്ട് പെട്ടെന്ന് തന്നെ വറുത്തെടുക്കാൻ പറ്റും. കാഷ്നട്ട് ഫ്രൈ ആക്കി ഇട്ടിട്ടുണ്ട്. ഇതൊരു ഉണങ്ങിയ പാത്രത്തിലേക്ക് ഇടാം. അടുത്തതായിട്ട് ബദാമും വറുത്തെടുക്കാം. നട്ട്സ് എല്ലാം ഞാൻ കഴുകിയാണ് എടുത്തേക്കുന്നത്. അതുകൊണ്ട് കുറച്ചധികം നേരം വേണ്ടി വരും ഫ്രൈ ആകാനായിട്ട്. ബദാമും ഫ്രൈ ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതേ പാനിൽ തന്നെ ഓട്സും റോസ്റ്റ് ചെയ്തെടുക്കാം. ഓട്സിൻ്റെ പച്ചച്ചുവ മാറുന്നത് വരെ വഴറ്റണം. ഏകദേശം ഒരു 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് വഴറ്റേണ്ടി വരും. ഉണങ്ങിയ ഒരു മിക്സിയുടെ ജാറിലേക്ക് നട്ട്സ് ഇട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. നട്ട്സ് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒന്നിങ്ങനെ ക്രഷ് ചെയ്തെടുത്തില്ലെങ്കിൽ ഉണ്ട ഉണ്ടാക്കാൻ നേരത്തെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും പിടിക്കാനായിട്ട്. ഓട്സും ഞാനൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഓട്സ് പൊടിക്കണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല. കഴുകി കുരുയെല്ലാം കളഞ്ഞു വെച്ചിരിക്കുന്ന ഡേറ്റ്സ് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി ഒന്ന് അരച്ചെടുക്കാം. തരിതരിപ്പായിട്ട് അരച്ചെടുത്താൽ മതി. വെള്ളം ഒഴിക്കാണ്ട് തന്നെ അരച്ചെടുക്കാൻ പറ്റും. ഈന്തപ്പഴവും ചതച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഓട്സ് വറുത്തെടുത്ത ആ പാൻ തന്നെയാണ് ഞാനിപ്പോൾ വെച്ചേക്കണത്. കഴുകിയിട്ടൊന്നുമില്ല. ശർക്കര ഞാൻ നേരത്തെ തന്നെ ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു 200 ml ശർക്കരപ്പാനി ഞാൻ പാനിലേക്ക് ഇട്ടിട്ടുണ്ട്. ശർക്കരപ്പാനി തിളച്ചതിന് ശേഷം നമ്മൾ ചതച്ചെടുത്ത ഓരോന്നായിട്ട് ഇതിലേക്ക് ഇടാം. ആദ്യം ഞാൻ ഇതിലേക്ക് ഇടുന്നത് ഡേറ്റ്സാണ്. ഡേറ്റ്സ് കഴുകിയേക്കുന്നത് കൊണ്ട് അതിൻ്റെ അകത്തേക്ക് വെള്ളത്തിൻ്റെ അംശങ്ങളുണ്ടാവും. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഡേറ്റ്സിൻ്റെ വെള്ളമെല്ലാം പറ്റിയതിന് ശേഷം നട്ട്സ് പൊടിച്ചതും ഓട്സ് റോസ്റ്റ് ചെയ്തതും ഇടാം. ഓട്സ് ഞാൻ കംപ്ലീറ്റായിട്ട് ഇപ്പോൾ ഇടുന്നില്ല, കുറച്ച് കുറച്ച് ഇടുന്നുള്ളൂ. ആവശ്യമുണ്ടെങ്കിൽ മാത്രം മുഴുവൻ ഇടുന്നുള്ളൂ. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ സമയത്ത് കുറച്ച് ഏലക്കാപ്പൊടിയും നെയ്യും ഇടാം.
ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. തണുത്തതിന് ശേഷം ചെറിയ ചെറിയ ഉരുളകളാക്കാം. ഞാനിത് ഉരുളകളാക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഓരോരുത്തർ എടുത്തുകൊണ്ട് പോയി. അവസാനം ഫോട്ടോ എടുക്കാൻ നേരത്ത് ഒരു 6 എണ്ണം മാത്രമേ ഉണ്ടായുള്ളൂ. ഇതിന്റെ അകത്ത് അടങ്ങിയിരിക്കുന്ന എല്ലാ സാധനങ്ങളും നല്ല ഗുണമുള്ളതാണ്. വളരെ എളുപ്പത്തിലും ഈസിയായിട്ടും ഉണ്ടാക്കാൻ പറ്റുന്നതാണ് ഓട്സ് ഉണ്ട. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എന്റെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്തൊരു വീഡിയോ ഇട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.